ശുദ്ധജലം ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻ്റെ എണ്ണമെടുത്ത് പരിശോധിക്കുമ്പോൾ 17 ലക്ഷം മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
17 ലക്ഷം കണക്ഷൻ കൊടുത്തിരുന്ന ഒരു സംസ്ഥാനത്ത് സസ്റ്റൈനബിളായി നമുക്ക് നല്ല ശുദ്ധജലം കൊടുക്കാൻ കഴിയത്തക്ക ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യവും കൂടി കണക്കിലെടുത്താണ് ഈ ഒരു പ്രോജക്റ്റ് സംസ്ഥാനം ഏറ്റെടുത്തത്.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे है ऑस्ट्रिया की। अगर बात की जाए तो वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന ഈ പദ്ധതി കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് 19.5 ലക്ഷം കണക്ഷൻ കൂടി കൊടുക്കാനായിട്ട് സാധിച്ചു.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे है ऑस्ट्रिया की। अगर बात की जाए तो
17 ലക്ഷം കണക്ഷൻ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ 60 വർഷക്കാലം കൊണ്ടാണ്.
वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശുദ്ധജലക്ഷാമത്തെ നേരിടേണ്ടി വരുന്ന സ്ഥിതി വരുമോ എന്ന ആശങ്കയൊന്നും ഒരു ഘട്ടം വരെ ഒരുപക്ഷെ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കാൻ സാധിച്ചില്ല.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे है ऑस्ट्रिया की। अगर बात की जाए तो।